എന്തായിരുന്നു ഈ ആദ്യ ഘട്ടത്തിൽ നിങ്ങളാണ് വന്ന് ഇവരോട് സംസാരിച്ചത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ? എങ്ങനെയായിരുന്നു
അല്ല, ഞാനല്ല, ആരോഗ്യ പ്രവർത്തകരും പിന്നെ നേമത്തെ പോലീസാണ് വന്നത്.
വന്നത്?
ഒരു മാസം മുമ്പാണ്. അത് കുറച്ച് സീരിയസ് ആയൊക്കെ പ്രശ്നമാണ്, നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അവരത് കൂട്ടാക്കിയില്ല. ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് കൈകാര്യം ചെയ്യാൻ അറിയാം എന്ന് നേമത്തെ പോലീസുകാരുടെ അടുത്താണ് അവർ സംസാരിച്ചത്.
പോലീസ് എന്നിട്ട് എന്ത് പറഞ്ഞു?
പോലീസ് പിന്നെ ഇവർ ഇത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞപ്പോൾ വിട്ടിട്ട് പോയി.
ആശാവർക്കർമാരൊക്കെ ആദ്യം മുതലേ വന്നു.
ആശാവർക്കർമാരാണിത് പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്ത്രീയുണ്ട്, 3 സിസേറിയനാണ്, നാലാമത് അവർ അക്വാപഞ്ചറാണ് ചെയ്യുന്നത്, എന്തോ അങ്ങനെയാണ്. ബാക്കി
ഈ നയാസിനെ നിങ്ങൾക്ക് നേരത്തെ പരിചയമുണ്ടോ? ഭർത്താവ്
ഇല്ല ഇല്ല, പരിചയമില്ല. അങ്ങനെ രാത്രി വെളുപ്പിൽ 6 മണിക്ക് പോകും, 12 മണിക്ക് വരുമെന്നാണ് പറയണത്.
ആണല്ലേ?
ആ, കാരണം ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല നേരിട്ട്? ഇല്ല.
ആ കുട്ടികളെയും ആ സ്ത്രീയെ മാത്രമേ അറിയാവൂ. കാരണം നമ്മളെ കടയുടെ ഫ്രണ്ടിൽ കൂടെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ഇവര് അടുത്ത അയൽവാസികളോടൊക്കെ സംസാരിക്കുകയും
ഇല്ല ഇല്ല ഇല്ല, അയൽക്കാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഒരു ബന്ധമില്ല.
അവനക്ക് ആദ്യത്തെ ഒരു ഭാര്യയുണ്ട്, ആദ്യം ഒരു ഭാര്യയുണ്ട്.
തന്നെ നേരത്തെ
ഉണ്ട്. അതിൻ്റെ മോളാണ് വേറെ എടുത്തത്. ബാക്കി പറ.
എന്തായാലും കാവ്യ, ഇത് തന്നെയാണ് നാട്ടുകാർ ഒക്കെ പറയുന്നത്, ഇക്കാര്യം തന്നെയാണ്. എല്ലാവരും നിരന്തരമായി ആവശ്യപ്പെട്ടു ഇത്തരത്തിൽ ആരോഗ്യ പരിചരണത്തിന് ആശുപത്രിയിൽ എത്തിക്കണം, അല്ലെങ്കിൽ ഡോക്ടർമാരും അതുപോലെ തന്നെ നഴ്സുമാരും ആശാവർക്കർമാരൊക്കെ.
ആ DMO ഓഫീസിലെ വണ്ടിയാണ് വന്നത്.
മറ്റു കേസ് പറ.
ആശാവർക്കർമാർ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അപ്പോഴും അവർ പോലീസിനെ കൂട്ടിയാണ് ഇത് ഇങ്ങോട്ട് വന്നത്.